ഇതൊരു പുതുതലമുറ സംഗീതമാണല്ലോ. അപ്പൊ എന്നെ അറിയാത്ത അമ്മമാരും അപ്പന്മാരുണ്ട് ഇവിടെ, ഇഷ്ടംമാതിരി ആൾക്കാരാണ് വന്ന് നിൽക്കണത്. അപ്പോൾ ഞാൻ അത് വന്നപ്പോൾ തന്നെ ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു, ക്ഷമിക്കണം. എന്താണെന്ന് വെച്ചാണല്ലോ, എന്നെ വേടൻ എന്നാണ് വിളിക്കുന്നത്.
റാപ്പർ വേടനെതിരെ ഗൂഢാലോചന നടക്കുന്നതായി ഹിരൺദാസ് മുരളിയുടെ കുടുംബം. പരാതി തൃക്കാക്കര SP നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അന്വേഷിക്കും. സഹോദരി മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിലാണ് നടപടി. വേടനെതിരെ തുടരെ തുടരെ ക്രിമിനൽ കേസുകൾ വരുന്നു. ഇത് ഗൂഢാലോചനയുടെ ഭാഗമാണ്. ഇതിൽ സത്യം പുറത്തുവരണം. വിഷയത്തിൽ അന്വേഷണം വേണമെന്നുമാണ് സഹോദരി മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിലുള്ളത്. ഈ പരാതിയിന്മേലാണ് അന്വേഷണം തുടങ്ങിയിരിക്കുന്നത്. വേടനെതിരെ തുടരെ തുടരെ വരുന്ന കേസുകൾ കൊണ്ട് കുടുംബത്തിനുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളാണ് പരാതിപ്പെടാൻ കാരണമെന്ന് റാപ്പർ വേടന്റെ സഹോദരൻ ഹരിദാസ് വ്യക്തമാക്കിയിരുന്നു. വേടൻ എപ്പോഴും സംസാരിക്കുന്നത് അയ്യങ്കാളിയെ പോലുള്ള സാമൂഹിക പരിഷ്കർത്താക്കളെ കുറിച്ചാണെന്നും അതിഷ്ടമല്ലാത്ത ആരൊക്കെയോ വേടനെതിരെ പ്രവർത്തിക്കുകയാണെന്നും വേടന്റെ കുടുംബം പറയുന്നു. തനിക്കെതിരെ ഗുരുതരമായ ഗൂഢാലോചന നടക്കുന്നതായി മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന വേളയിൽ വേടൻ തന്നെ കോടതിയെ അറിയിച്ചിരുന്നു. ഗൂഢാലോചനയ്ക്കുള്ള തെളിവുകൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു വേടൻ ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നത്. വിവാഹ വാഗ്ദാനം നൽകി 5 തവണ പീഡിപ്പിച്ചുവെന്ന യുവ ഡോക്ടറുടെ പരാതിയിൽ വേടനെ തൃക്കാക്കര പോലീസ് ബുധനാഴ്ച അറസ്റ്റ് ചെയ്തിരുന്നു. മുൻകൂർ ജാമ്യം ലഭിച്ചിട്ടുള്ളതിനാൽ ചോദ്യം ചെയ്യൽ പൂർത്തിയായതിനു ശേഷം വേടനെ വിട്ടയച്ചു. കോടതി നടപടികളുമായി സഹകരിക്കുമെന്നും വേടൻ പറഞ്ഞിരുന്നു. അതേസമയം ആദ്യമായാണ് ഇത്തരം കാര്യങ്ങളിലൂടെ കടന്നു പോകുന്നതെന്നും പരാതി കൊടുത്തതിനു ശേഷം പോലീസ് ബന്ധപ്പെട്ടിട്ടില്ലെന്നും കുടുംബത്തെ തന്നെ ഇല്ലാതാക്കുന്ന രീതിയിലാണ് പരാതികൾ വരുന്നതെന്നും സഹോദരൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
Subscribe to One India and never miss an update.